ആർക്കും തോൽക്കാതെ പായും സൂര്യനെ, സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ.
വിട തരൂ അമ്മേ.
ആർക്കും തോൽക്കാതെ പായും സൂര്യനെ, സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ. കലങ്ങിടുമീ കണ്ണിൽ പുനരിനി വന്നിടുമോ ഏഴകളീ മണ്ണിൽ.
ശ്രീരാജാണ് ആ ഗ്രാഫിക്സ് ഉണ്ടാക്കിയത്. അത് കേൾക്കുമ്പോൾ ഒരു എനർജി ഉണ്ടാവും, നമ്മൾക്കൊരു പ്രതീക്ഷയ്ക്ക് ഇങ്ങനെ കനം വയ്ക്കും, വെളിച്ചമുണ്ടാവും. അങ്ങനെ സംഭവിച്ചാൽ എന്തായിരിക്കും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വലിയ മിറക്കിളാണ്. അത്തരം മിറക്കിളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ജീവിതം പലപ്പോഴും അങ്ങനെ വലിയ സർപ്രൈസുകൾ സമ്മാനിക്കും. ആ അമ്മയുടെ കരച്ചിൽ നമ്മൾ കേട്ടതാണ്. അനുജത്തി അഞ്ജുവിന്റെ വിഷമം നമ്മൾ കണ്ടതാണ്. അനുജൻ അഭിജിത്ത് ഒരൊറ്റ വസ്ത്രവുമായി അവിടെ പോയിട്ട് ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. ആ മഴയത്ത് ജിതിനോടൊപ്പം അദ്ദേഹം അവിടെ തന്നെ തുടരുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ആ കാഴ്ചകൾക്കെല്ലാം